Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ അസ്വാന്റെ ബർത്ത്ഡേ വ്ളോഗാണ്. Birthday vlog plus shopping vlog എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ മണ്ണാർക്കാട് പോവാണ്. അവൾക്ക് നമ്മൾ ബർത്ത്ഡേക്കായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഡ്രസ്സാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി മണ്ണാർക്കാട് പോയതാണ്. അപ്പോൾ എനിക്കൊരു കൊറിയർ വന്നിരിപ്പുണ്ടായിരുന്നു. മണ്ണാർക്കാടാണ് കേട്ടോ എൻ്റെ കൊറിയർ മിക്കതും വരാറ്. അപ്പോൾ ഫവാസാണ് അത് വാങ്ങി വെക്കാറ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഫവാസിൻ്റെ കടയിൽ കയറിയതാണ്. ഈ വീഡിയോ എടുത്ത ദിവസം, അതായത് ഓഗസ്റ്റ് 24-ാം തീയതി ആയിരുന്നു കേട്ടോ അവളുടെ ബർത്ത്ഡേയുടെ അന്നത്തെ ദിവസം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും വൈകുന്നേരമായിരുന്നു പരിപാടി. അപ്പോൾ ഉമ്മായും നാത്തൂനും എല്ലാവരും അമ്മും എല്ലാവരും കൂടെ ബസ്സിന് പോയി. ഞാനും ഷിനാജും കൂടെ സ്കൂട്ടിയിലുമാണ് പോയത്. നമുക്ക് ഡ്രസ്സ് എടുക്കേണ്ടത് കൊണ്ട് നമ്മൾ ഫസ്റ്റ് മണ്ണാർക്കാട് വന്ന് ഇവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോകുമായിരുന്നു. അവർ നേരത്തെ തന്നെ ബസ്സിന് പോയിട്ടുണ്ടായിരുന്നു. 3 പേർക്കും എടുക്കുന്നുണ്ട് കേട്ടോ. അസുവാക്ക് മാത്രമല്ല, കൊച്ചുനും അല്ലൂനും ഒക്കെ എടുക്കുന്നുണ്ട്. കാരണം ഒരാൾക്കായിട്ട് എടുത്താൽ ബാക്കി രണ്ടാൾക്കും സങ്കടമായിരിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ബർത്ത്ഡേ ഒക്കെ എടുത്തപ്പോഴും 3 പേർക്കും എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം 3 പേർക്കും എടുക്കുന്നുണ്ട്. അങ്ങനെ ഷിനാജതയെ അസ്വാക്കുള്ള ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം വലിയ കളക്ഷനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സ്റ്റുഡിയോയിൽ ഒരുപാട് സാധനങ്ങൾ കഴിഞ്ഞ് കിടക്കുമായിരുന്നു. സെയിലായതുകൊണ്ടായിരിക്കും. പിന്നെ അതുമല്ല, നമ്മുടെ ഈ കിഡ്സിൻ്റെ സെക്ഷനിലൊന്നും സെയിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അവിടെ എക്സാക്ട് പ്രൈസ് തന്നെയാണ് എല്ലാത്തിനും. ഏകദേശം കിഡ്സിൻ്റെ സെക്ഷനിലെല്ലാം തൂത്ത് വാരി ഇട്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഇടക്കുന്നൊക്കെയാണ് ഇങ്ങനെ ഓരോന്ന് തപ്പിയെടുത്ത് നോക്കിയത്. പിന്നെ നമുക്ക് കൂടുതലും ഫ്രോക്ക് ഇടുന്നതിനെക്കാട്ടി കൂടുതൽ ഭംഗി ഷോർട്സും ബനിയനും ഇടുന്നതാണ് കേട്ടോ. അവൾക്ക് ഫ്രോക്ക് ഇട്ടാൽ അത്ര രസമൊന്നും ഇല്ല. അവൾക്ക് എന്താ ജീൻസ് ടോപ്പ് അല്ല jeans T-shirt trouser T-shirt അതൊക്കെയാണ് അവൾക്ക് മാച്ചിങ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഇതിന് വരുന്നത് സ്കേർട്ടാണ്, ട്രൗസർ അല്ല. സ്കേർട്ട് ആയതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ ഇട്ട്. പിന്നെ ഞങ്ങൾ കുറേ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ഷിനാജിനോട് ഞാൻ പറഞ്ഞു നമുക്ക് ബനിയൻ ട്രൗസറും സെപ്പറേറ്റ് ആയിട്ട് എടുക്കാമെന്ന്. അങ്ങനെ ഈ ഒരു വൈറ്റ് കളർ ഡ്രസ്സ് നോക്കി, പക്ഷേ സൈസ് കിട്ടിയില്ല നമുക്ക്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ഒന്നും ഇട്ടാൽ അവൾക്ക് രസം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് അങ്ങനെ അവിടെ വെച്ച് ഫ്രോക്കും കാര്യങ്ങളൊന്നും വലിയ ഭംഗിയുണ്ടാകത്തില്ല ഇട്ടാൽ. അങ്ങനെ അതവിടെ വെച്ചിട്ട് നമ്മൾ ട്രൗസറും ബനിയനും നോക്കി. അങ്ങനെ ഫൈനലി നമ്മൾ തപ്പിയെടുത്തത് ഇത് രണ്ടുമാണ് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാണ് രണ്ടും. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് ആയിട്ട് അല്ലുവിന് നോക്കാനും കൊച്ചുവിന് നോക്കാനും വേണ്ടിയിട്ട് ഷിനാജ് പോയി. അപ്പോഴത്തേക്കും ഞാൻ അമ്മുവിന് വേണ്ടിയിട്ടുള്ള നോക്കുവാണ്. അമ്മു ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് നീ ഡ്രസ്സ് എടുക്കുമ്പം എനിക്കും കൂടെ ഉള്ളത് എടുത്തോ, വാട്സപ്പിൽ പിക്ക് അയച്ചു തന്നാൽ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ സെലക്ട് ചെയ്തത് ഈ ഒരു ടീഷർട്ടാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതിന് മാച്ചായിട്ടുള്ള ഒരു ട്രൗസർ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുവാണ്. ടീഷർട്ടിൻ്റെ സെക്ഷനിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു പിങ്കും ഞങ്ങളെടുത്ത ആ വൈറ്റും ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ബാക്കി ഫുള്ള് കാലിയായി കിടക്കുമായിരുന്നു. പിന്നെ വേറെ 2-3 മോഡൽ ഉണ്ടാവുന്ന ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ട്രൗസറിൻ്റെ അവിടെയാണെങ്കിലും ലിമിറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അമ്മുവിൻ്റെ ടീഷർട്ടിന് ആ ഒരു ബ്ലാക്ക് കളറ് ട്രൗസർ ചൂസ് ചെയ്തിട്ട് അത് രണ്ടും കൂടെ എടുത്ത്. പിന്നെ കൊച്ചുവിന് നോക്കാനായിട്ട് ഇന്ന് ഓൾറെഡി അപ്പോഴത്തേക്കും കൊച്ചുവിന് ഷിനാജ് ഒരു പ്ലെയിൻ വൈറ്റ് കളർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പ്ലെയിൻ കളർ വേണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും കളർ നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഗ്രീൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഷിനാജ് പറഞ്ഞത് വേണ്ട, അത് ബോറ് കളറാണ്, വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് എടുത്തില്ല. പിന്നെ വേറൊരു ബ്ലാക്കും നോക്കി, അതും ആൾക്ക് പറ്റിയില്ല എന്നും പറഞ്ഞ് എടുത്തില്ല. അങ്ങനെ ഒരു പ്ലെയിൻ കളർ, പ്ലെയിൻ വൈറ്റാണ്, ഒരു ഡിസൈനും ഇല്ലാത്ത വെറും വൈറ്റ് ടീഷർട്ടാണ് കേട്ടോ എടുത്തത്.
ഇതെന്തോ ഒരു ഡിസൈനും ഇല്ലാത്തതാ. അതിനെക്കാട്ടും നല്ല കറുപ്പാ, അത് വേണ്ട.
ഒരു ഡിസൈനും ഇല്ലാത്ത
ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഷിനാജ് അതാണ് ഭംഗിയെന്നും പറഞ്ഞ് അത് തന്നെ കയ്യിലെടുത്ത് മേടിച്ച്. പിന്നെ അല്ലുമോക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ ഒരു സെക്ഷനിലോട്ട് വന്ന് ഇവിടെയും ഭയങ്കര കളക്ഷൻസ് കുറവായിരുന്നു കേട്ടോ. എടുക്കുന്നതൊന്നും ഒന്നെങ്കിൽ സൈസ് കാണത്തില്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നെങ്കിൽ സൈസ് കാണത്തില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അങ്ങനെ നമ്മൾ ഒരുപാട് നോക്കി. അല്ലുമോക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം എടുത്ത് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരു കളക്ഷനും ഇല്ല. അപ്പം നല്ലത് നോക്കണമെങ്കിൽ ഇടക്കുന്നൊക്കെ എവിടെ നിന്നൊക്കെയോ തപ്പിയെടുത്തിട്ടാണ് നോക്കിയത്. കൂടുതലും സൈസ് ഇല്ലായിരുന്നു അവളുടെ. അവൾ ഭയങ്കര തിന്നായിട്ടുള്ള ശരീരമാണ്. അപ്പം അവൾക്ക് പറ്റിയിട്ടുള്ള ആ ഒരു സൈസ് ഇല്ലായിരുന്നു. അവസാനം എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു പിങ്ക് കളറില്ലേ അതെടുക്കാമെന്ന് പറഞ്ഞു ഞാൻ ഷിനാജിനോട്. കാരണം നമ്മൾ വേറെ ഒന്നും നോക്കിയിട്ട് കാണുന്നില്ല, സമയമാണെങ്കിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. 3 മണിയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. സ്റ്റുഡിയോയിലെത്തി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം ദൂരമുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നുള്ളൊരിതായിരുന്നു. അങ്ങനെ അല്ലുമോക്ക് വേണ്ടിയിട്ട് ആ ഒരു പിങ്ക് കളറാണ് കേട്ടോ ചൂസ് ചെയ്തത്. അങ്ങനെ ബില്ലടിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ കണ്ടതാണ് ഈ ലിപ്സ്റ്റിക്ക്. ഒരു സെറ്റിൽ 3 എണ്ണമാണ് വരുന്നത്. 199 ആണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് സ്റ്റുഡിയോയിൽ ഈ ഒരു സംഭവം കാണുന്നത് കേട്ടോ. ഇതുവരെ വന്നിട്ടും ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു പുതിയത് ഇറക്കിയതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ കാണാത്തതായിരിക്കും. എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഷെയ്ഡ് എങ്ങനെയാണെന്ന് അറിയാണ്ട് എടുത്തിട്ട് വെറുതെ പൈസ കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അവിടെ തന്നെ ഇട്ട് ഞാൻ. അങ്ങനെ ബില്ലടിക്കാൻ വന്നപ്പോഴത്തേക്ക് അവിടെ ഈ പെർഫ്യൂം കണ്ടപ്പോൾ ഷിനാജ് അത് പൊക്കി. ആൾക്ക് പെർഫ്യൂം കണ്ടാൽ ഭ്രാന്താണ്. പക്ഷെ നല്ല മണമായിരുന്നു കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലായിരുന്നു. അങ്ങനെ അതും എടുത്ത് ബില്ലടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. സ്റ്റുഡിയോന്ന് ഇറങ്ങിയപ്പോഴത്തേക്കാണെങ്കിൽ എൻ്റെ പൊന്നു ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു മണ്ണാർക്കാട്. പിന്നെ ബ്ലോക്കിൽ കിടന്നിട്ട് അങ്ങനെയും കുറച്ച് സമയം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും ലൈറ്റായിട്ട് വിശക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഒരു കടയിൽ കയറിയിട്ട് നമ്മൾ കോൾഡ് കോഫി കുടിച്ചു കേട്ടോ. എനിക്ക് ഷിനാജിന് ഭയങ്കര ഇഷ്ടമാണ് കോൾഡ് കോഫി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കോൾഡ് കോഫിയും പിന്നെ അതിൻ്റെ കൂടെ ഷവർമ്മയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഷവർമ്മ ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഹാഫാക്കി മുറിച്ചിട്ട് അങ്ങനെ 2 പോർഷനാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. വേറൊന്നുമല്ല, വൈകുന്നേരമാണല്ലോ അവിടെ ബർത്ത്ഡേ പരിപാടി. അപ്പോൾ എന്തായാലും ഹെവി ആയിട്ട് ഫുഡും കേക്കൊക്കെ അടിച്ച് കയറ്റാനുണ്ട്. അപ്പം ഓൾറെഡി വയറ് ഫുള്ളാക്കി പോയാൽ നമുക്ക് അത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ലൈറ്റായിട്ട് താൽക്കാലികമായിട്ട് വിശപ്പൊന്ന് പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കഴിച്ചതാണ്. ഹാഫാക്കിയിട്ട് കഴിച്ച് പിന്നെ കോൾഡ് കോഫിയും കുടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ജ്യൂസെല്ലാം കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 6 മണി 6:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പറപ്പിച്ചാണ് വിട്ടുപോയത്. ഞങ്ങൾ വണ്ടൂർ എത്തിയപ്പോഴത്തേക്കും ഒരു 7:30, കറക്റ്റ് 7:30 ആയിട്ടുണ്ടായിരുന്നു.
എന്നാ ഇതവിടെ വെച്ചേ.
ഞങ്ങൾ പുറത്തെത്തിയെന്ന് ആളറിഞ്ഞപ്പോൾ തന്നെ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ അസോ ഓടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നിട്ട് എന്നെയല്ല അവൾ മൈൻഡ് ചെയ്തത്, ചിനാജിനെയാണ് അവൾ ആദ്യം തന്നെ നോക്കിയതും ചിരിച്ചതും മൈൻഡ് ചെയ്തതും ഒക്കെ. എന്നിട്ടാണ് പിന്നെ നമ്മളെ നോക്കിയത്.
എന്ത് വേണ്ട.
ആ സാധനം
ഇതാ കൊച്ചുവിൻ്റെത്,
ആ, അങ്ങനെ മതി, ആ മതി. വൈറ്റാണ് നമുക്ക് വേണ്ടത്.
നല്ലുവിൻ്റെത്. ഇത് രസമുണ്ടാടി. അമ്മൂന്റെ ഡ്രസ് എന്തടി? ഏതാ ഇഷ്ടായി ചോദിക്കും.
ഫോണെടുത്ത് ഞാൻ കൊടുക്കണേ.
ഇതിലേതാ ഇഷ്ടായി ചോദിക്കാനേ. ഇതിലേതാ ഇഷ്ടായി ദാച്ചു?
അജോ, അത് അത് അതെന്ന് പറ, അതെന്ന് പറ, അതെന്ന് പറ.
ഏതാ ഇഷ്ടായെന്ന് പറ.
ഇത് അനു, ഇത് അനു തന്നത്.
വേണ്ട, അവൾക്ക് ഇഷ്ടായത് പറ.
അനു, ഇത് അനു, അനുവിന്റെ ഗിഫ്റ്റ്.
ഇത് പാത്തു.
ഏ പറയേ.
പറയൂ.
രസമൊക്കെ ഉണ്ട് ഇട്ടിട്ട്.
സൂപ്പർ.
രസമൊക്കെ ഉണ്ട്. എവിടെ നോക്കട്ടെ, സൂപ്പറാണോ നോക്കട്ടെ.
നോക്കട്ടെ, നോക്കട്ടെ.
അച്ചു.
നാളെ പൂണ്ടാവൂല. കൊടുത്ത്
വലിച്ചു വലിച്ചു വാങ്ങുന്നു.
കൊടുക്ക.
കൊടുക്ക്.
കൊടുക്ക, വാങ്ങ.
Thank you പറ.
Thank you പറ, thank you പറ. ഒരു ഉമ്മ കൊടുക്ക, ഒരു ഉമ്മ കൊടുക്ക്.
Thank you.
നീ മച്ചിങ്ങനെ ഞാൻ കൊണ്ടുവണ്ട.
ഓ, എടുത്തെറിഞ്ഞ്.
Thank you പറ, thank you പറ. നീ മൂത്തൂരൊരു ഉമ്മ കൊടുക്ക, മൂത്തൂരൊരു ഉമ്മ കൊടുക്ക.
അല്ലാ,
പൊട്ടി.
JCB,
JCB
ഇപ്പൊ തന്നെ പൊട്ടിക്കണം.
JCB.
ഇവിടുന്ന് കണ്ടാ മതിയല്ലേ? ഇനി കാണോന്ന് നമുക്ക് അന്വേഷിക്കണം. ഇനി ഒരു thank you പറ, thank you പറ. JCB video എടുക്കാത്ത.
അസ്വാ എവിടെ? എന്നോട് പറഞ്ഞ വലുതാക്കാൻ പറഞ്ഞു.
ഏത്?
ഇത് ഞാനത് കറക്റ്റ് അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞത് വലുതാക്കാൻ.
എന്നാ ഞാൻ ഉപ്പായി ഉപ്പായി.
ഒന്ന് കൊണ്ടല്ലേ.
എന്നാ
എവിടെ അച്ചു നോക്കട്ടെ.
കൊച്ചു മാറുന്നേക്കുന്നു.
Hi, super.
ഇത്ര അടിച്ചാനായിട്ടില്ലേ?
അസ്വാ, അതാ മൂട്ടിലൊക്കെ വാല്.
പറയാറുള്ളൂ.
അസ്വാ, ഉച്ച നിക്കേ കുഞ്ഞ.
Thank you പറ, thank you പറ, thank you പറ.
ആ, പൊട്ടിക്കാൻ.
ആ പൊട്ടിച്ചു കൊടുത്തല്ലോ എന്നല്ലോ.
ഞാൻ ഓൾറെഡി കുറച്ച് ദിവസം മുമ്പ് തന്നെ ഒരു നേവി ബ്ലൂ കളറിലെ ഫ്രോക്ക് മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ഇട്ടിട്ട് ഒരു ഭംഗിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ട്രൗസറും ബനിയനൊക്കെയാണ് ഇവക്ക് രസം. ഡ്രസ്സ് കൊണ്ട് ചെന്നിട്ട് അപ്പം തന്നെ ഞങ്ങൾ ഇടീച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം സൈസ് കറക്റ്റ് ആണോ അല്ലേ എന്നൊക്കെ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ബനിയൻ എന്തായാലും കറക്റ്റ് ആയിരിക്കുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ട്രൗസർ ലൂസാകുമോ ഇനി ടൈറ്റ് ആയിരിക്കും, അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ട്രൗസർ അത് പറഞ്ഞ് വിചാരിച്ച പോലെ തന്നെ ചെറിയ ലൂസ് ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഞങ്ങളുടെ രണ്ടാളുടെയും ഡ്രസ്സ് ഇട്ട് നോക്കി, എൻ്റെയും അമ്മൂൻ്റെയും ഡ്രസ്സ്. പിന്നെ ഗിഫ്റ്റ് കൊടുക്കലും പരിപാടികളുമായിരുന്നു. ഓരോരുത്തർ കൊണ്ടുവന്ന സാധനങ്ങൾ, കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് ടുട്ടു അമ്മിയും കൂടെ വന്നത്. ഇതൊക്കെ ഷിനാജിൻ്റെ കസിൻസാണ് കേട്ടോ. അവർ ഒരാൾ കൊണ്ടുവന്നത് പിയാനോയും പിന്നെ ഒരാൾ കൊണ്ടുവന്ന മറ്റേ ആ ബ്രിക്സിലെ ആ സംഭവമാണ് കേട്ടോ. അസ്വാക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ബ്രിക്സ്. അതുകൊണ്ട് തന്നെ കളിയായിരുന്നു. എന്താ നമ്മളോട് വർത്താനം പറയാൻ പോലും ആൾ വരാണ്ട് അതും കൊണ്ടിരുന്ന് കളിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം എല്ലാവരും കൂടെ അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് കേക്ക് മുറി കുറച്ച് കഴിഞ്ഞാക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറയുമായിരുന്നു കേട്ടോ. അവിടെ ഹാളിലാണെങ്കിൽ ഉമ്മാൻ്റെ സാരി വെച്ചിട്ടൊരു ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഊഞ്ഞാൽ പിന്നെ പണ്ട് എനിക്ക് കണ്ട ഒരു ഭ്രാന്താണ്. പ്രത്യേകിച്ചും ഈ സാരി കൊണ്ട് കെട്ടുന്ന ഊഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതിലിരുന്ന് കുറച്ച് നേരം ഞാൻ ആടിക്കളിച്ച്.
ഇവിടെയാണല്ലോ.
പിന്നെ നമ്മൾ കേക്ക് മുറിക്കാനായിട്ട് എടുത്തിട്ടാ, കാരണം ടുട്ടുവിനും അമ്മയ്ക്കും തിരിച്ചു പോകണമായിരുന്നു. അവർ വന്ന് കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അവർ തിരിച്ചു പോയിട്ടോ. അതുകൊണ്ട് നമ്മൾ ലേറ്റ് ആക്കാണ്ട് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് റെഡ് വെൽവെറ്റിൻ്റെ കേക്കായിരുന്നു.
Happy birthday to
അങ്ങോട്ട് നോങ്ങ ലച്ചുനു.
ചിരിച്ചിട്ടുണ്ട്.
കൊച്ചുവോ
പിച്ചാത്തി പിച്ചാത്തി പിച്ച.
സത്യം.
ഇച്ചാത്തി ഷാജി.
ആദ്യം കുട്ടിക്ക് കൊടുക്കുമല്ലോ.
കുട്ടി എങ്ങനെയാണ്?
പണയം.
നേരെ ഇരിക്ക്. നീ പാത്തൂന്. ഇച്ചിരി ഇച്ചിരി ഇച്ചിരി.
പാത്തു തരാൻ പറയും.
ഓ,
ഇന്നുവിനെ ഇന്നുവിനും അല്ലുവിനും ഒക്കെ കൊടുക്കാൻ പറയും.
ഞാൻ ഇങ്ങനെ കൊടുക്കും.
കുറച്ച് മൂപ്പ് നിർത്തി കൊടുക്ക്.
ആ, നീ ഇന്നുവിന് കൊടുക്കാൻ പറ.
നീ ഇങ്ങനെ എടുക്ക്, ഇതിന്ന് എടുക്ക്.
ഇന്നു നീ ഇന്നുവിന് കൊടുത്തിട്ട് അവൾക്ക് കൊടുക്കാൻ പറ.
അങ്ങനെ കേക്ക് മുറിയെല്ലാം കഴിഞ്ഞിട്ട് പരസ്പരം എല്ലാവർക്കും കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്ലേവറാണ് കേട്ടോ റെഡ് വെൽവെറ്റ്, എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾ എന്തായാലും ചോദിക്കും ഡയറ്റ് തുടങ്ങിയില്ലേന്ന്. തുടങ്ങിയിട്ടില്ല, തൽക്കാലം ഞാൻ തുടങ്ങാൻ ഉദ്ദേശവും ഇല്ല, എന്നെ കൊണ്ടത് പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയ രീതിയിലൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും പരിപാടിയൊക്കെ വരുമ്പോൾ ഞാനങ്ങ് ഡയറ്റ് നൈസായിട്ട് മറക്കും. അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാണ്. അങ്ങനെ അതേ കേക്കെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിലേക്ക് പോയി ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ ടുട്ടുവിനും അമ്മയ്ക്കും പോകേണ്ടത് കൊണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെമ്പ് പൊട്ടിച്ച്, ബിരിയാണി ചെമ്പ്, നല്ല ടേസ്റ്റുള്ള ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല മസാലയായിരുന്നു. പിന്നെ ഫുഡ് നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്തതല്ല കേട്ടോ, പുറത്ത് ഓർഡർ കൊടുക്കുമായിരുന്നു. കാരണം എല്ലാവരും ഉള്ളത് കൊണ്ട് ചെറിയതങ്ങനെ പുറത്ത് ഓർഡർ കൊടുത്തതാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് അമ്മ അവിടെ നിന്നിട്ട് അമ്മുവിൻ്റെ ഫോണിൽ വീഡിയോ എടുക്കുമായിരുന്നു, ആൾക്ക് യൂട്യൂബിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഫുഡെല്ലാം നമ്മൾ ടേബിളിൽ കൊണ്ട് സെർവ് ചെയ്ത് അവർക്ക് കഴിക്കേണ്ടതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് പോകണമായിരുന്നു. നമ്മളൊക്കെ പിന്നെ അവസാനമാണ് കേട്ടോ ഇരുന്നത്. അവരാദ്യം കഴിച്ചിട്ട് അങ്ങനെ അവർ പോകുമായിരുന്നു.
അത് മാങ്ങാച്ചാറ് കൊടുത്തയച്ചു. കഴിയുമ്പോ പറയണ്ടോ? കൈ കൊടുക്കല് കഴിയുമ്പോ അത് തിന്നാനാണ്.
എന്തിനാ? കേട്ട് കഴിഞ്ഞില്ല.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഞങ്ങൾ പിന്നെ ഓൾറെഡി ജ്യൂസും ഷവർമയൊക്കെ കഴിച്ചിട്ടാണല്ലോ വന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഇവിടെ വന്നിട്ട് നല്ല രീതിക്ക് കേക്കും അടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വിശക്കാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കഴിച്ച് ലാസ്റ്റാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാനിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ മാറി ഊഞ്ഞാലും ആടുന്നുണ്ടായിരുന്നു.
സൗണ്ട് പോയാലും തീറ്റക്കൊരു കുറവില്ല ഗൈസ്. കുഴച്ചങ്ങട്, കുഴച്ചെടുത്തടി.
ഞങ്ങൾ മനസ്സിലാവിനോട് പോകണം.
ഇന്ത്യക്കും ഇന്ത്യക്കും.
എങ്ങനുണ്ട്?
ഇനിയും
ഏ, എന്തിനാ എന്നെ എല്ലായിടത്തും പറയും എന്നെയും പിടിക്കാനെന്ന്
ഇനിന്നറിയാം. ഞാൻ ഇവിടെ എത്ര ഞാൻ
ഇത് നോക്കാം.
ഇല്ലേ?
പുതിയത് അടച്ചു ചോറ് രസം.
അച്ചാർ രസമല്ല.
അല്ലേ?
തീരെ തിന്നില്ല, കടിച്ചു പറിക്കുന്നത് കണ്ടോ? അതൊക്കെ ഞാൻ ഇടും കേട്ടാ.
ഇല്ല, ഞാൻ ഇരിക്കാന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അവിടെ നീച്ചത്.
ഗൈസ്, എല്ലാരും കഴിക്കുമോ? ഞങ്ങൾ കഴിച്ചില്ല.
അവരെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ലാസ്റ്റാണ് കഴിച്ചത്. അപ്പോൾ അസുവ ഹാളിലിരുന്നിട്ട് ചോറ് കഴിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം.
എന്നാ നോക്കട്ടെ, പാത്തു നോക്കട്ടെ. ചോറ് വാരി തിന്നെ.
ഇജ്ജ് പറയണ്ട, അവള് തിന്നോളൂ. തിന്നേ.
ഓ.
വലിയ കുട്ടിയായി, വലിയ കുട്ടിയായി.
നാട്ടിട്ടാ.
കറക്കാണ് ഇതിട്ട് കറക്കാം.
കറക്കണ്ട, കറക്കണ്ട, ആട്ടിയാ മതി.
അത് കറക്ക്, ആ കറക്കണ നിർത്തട്ടെ മനുഷ്യന്റെ കറക്കം നടക്കണ്ടത്.
കറക്കണ്ട, ആട്ടിയാ മതി.
ഈ കറക്കല് നിർത്തട്ടെ. ദീദി
ഇല്ലേ?
ഇത് ഓളാ. ഇതാരാ?
ഹാളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ ആ ഊഞ്ഞാൽ കയറുമ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് കയറി ഇരുന്ന് ആടുമായിരുന്നു കേട്ടോ. ഏത് നിമിഷവും പൊട്ടി വീഴാമെന്ന പ്രതീക്ഷയിലൂടെയാണ് ഇരുന്ന് ആടിയത്. അങ്ങനെ ആട്ടലെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളതേ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന്.
എടുക്ക് ജിനാജി. അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല. ഇങ്ങനെ വട്ടം വട്ടം.
വട്ടന്റെ നടുവിട്ടു.
ആ, വട്ടട്ടെ.
വെട്ടി ആസ്പത്രി കൊണ്ടോണ്ടി വരും കേട്ടോ.
വട്ടമിട്. ഇങ്ങനല്ല, ഇങ്ങനല്ല, ഒന്ന് വട്ടമിട്. ഇനി എവിടെ പോണ?
വട്ടം
അങ്ങനെ ഇങ്ങനെ എടുക്ക്, കോരി ഇങ്ങനെ എടുക്ക്.
കോരിയോ? കോരി അകത്തല്ലേ?
ഒരു റീലിന് വേണ്ടിയിട്ട് എന്നെ ഒന്ന് പൊക്കിയെടുക്കാൻ പറഞ്ഞേനാണ് കേട്ടോ ആ കാട്ടിക്കൂട്ടിയതല്ല. എന്നിട്ട് റീലോട്ട് എടുത്തതും ഇല്ല. അങ്ങനെ ആ ദിവസം അവിടെ കഴിഞ്ഞത്. പിറ്റേ ദിവസം ഞാൻ എടുത്ത കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അത് വീഡിയോയിൽ കാണിക്കാം. ഒന്ന് പാടന്റെ മൊത്തല്ലേ.
Johnny, Johnny, Papa,
ഉം. ഉം. ഉം.
ഇപ്പേ
ഉം. <laughs> നോ പപ്പ. ചിരി മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ലിറിക്സും പിന്നെ ലാസ്റ്റത്തെ.
Johnny, Johnny,
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതാരാ? ഇതാരാ?
നിന്റെ തല.
അതാരാന്നാ ചോദിച്ചത്? മതി, ജോണി ജോണി മതി. ഇന്നലെ ആരുടെ ഹാപ്പി ടു you ആയിരുന്നു?
Johnny, Johnny,
പാത്തുനൊരു 9, പാത്തുനൊരു 9, പാത്തുനൊരു 9 അടി.
തലേ ദിവസം അവളെല്ലാവരും കൊണ്ടുവന്ന കളിപ്പാട്ടങ്ങളുടെ പിന്നാലെ ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവളെ പിടിച്ചു വെച്ചിട്ട് എനിക്കൊന്നും വീഡിയോയിൽ പറയിപ്പിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ കുറച്ച് വീഡിയോസ് എടുത്തതാണ് അവളെ വെച്ചിട്ട്. അങ്ങനെ എല്ലാവരും പിറ്റേ ദിവസം തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ശനിയാഴ്ച വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. ഉമ്മായി അമ്മുവൊക്കെ 2 മണിയൊക്കെ ആയപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് ബസ്സൊക്കെ കിട്ടി അവിടം വരെ എത്തണ്ടേ, അതുകൊണ്ട് അവർ നേരത്തെ ഇറങ്ങി. അസ്വാൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നല്ലോ. എനിക്ക് അവൾ ജനിച്ചപ്പോൾ തൊട്ടുള്ള ആഗ്രഹമായിരുന്നു അവളുടെ ബർത്ത്ഡേ കൂടാൻ വേണ്ടിയിട്ട് വരണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും അന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ തന്നെ എനിക്ക് എന്താ അവളുടെ രണ്ടാമത്തെ ബർത്ത്ഡേക്ക് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവണമെന്നുള്ളൊരു ആഗ്രഹം കൂടെ ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, അതെന്തായാലും നടന്ന് രണ്ടാമത്തെ ബർത്ത്ഡേക്ക് ഞാനിവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം പോയി കഴിഞ്ഞിട്ട് ഞാൻ ഷിനാജ് ഫുഡ് കഴിക്കാനായിട്ടിരുന്ന് ബീഫ് പൊരിച്ചതും പിന്നെ നെയ്ച്ചോറും ചിക്കൻ കടായിയൊക്കെ ആയിരുന്നു കേട്ടോ. ചെറിയതിന്റെ ചിക്കൻ കടായി നെയ്ച്ചോറും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ അച്ചാറും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ് ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കും ബോറടിച്ചില്ല എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം ലെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ബോറടിച്ച് കാണും. അങ്ങനെ ബോറടിക്കുകയാണെങ്കിൽ ആരും സ്കിപ്പ് അടിക്കാണ്ട് സൈഡിൽ സ്പീഡിൽ കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. 1x 2x കണ്ടാൽ മതി. ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.